ഒരു പാനിപൂരി ചായ കുടിക്കാൻ പോയാലോ? ഒരു വൈകുന്നേരം ഞങ്ങൾ സിസ്റ്റേഴ്സും ഫ്രണ്ടൊക്കെ ആയി കുട്ടനാട് വിസിറ്റാക്കാൻ പോകുന്നു. ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്ത് കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ചായ കുടി ടൈം ആയതുകൊണ്ട് നമ്മൾ നേരെ കുട്ടനാട് ഇപ്പോൾ ട്രെൻഡിങ് സ്പോട്ടായ ചായ ദുക്കാനിലേക്കാണ് വന്നത്. ഇമ്മാതിരി തിരക്ക് ഇവിടെ വെറുതെ അല്ല. ഇത്രയധികം വെറൈറ്റി സ്നാക്സ്, അതും കുറഞ്ഞ പൈസക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. തിരക്കൊന്ന് കുറയുന്നവരെ നമ്മൾ ഒരു എസ്തെറ്റിക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തു കേട്ടോ. ഈ മഴയത്തൊരു വൈകുന്നേരം ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ടൊക്കെ വന്ന് വൈബ് അടിക്കാൻ പറ്റിയൊരു സ്പോട്ട് കൂടിയാണ് ഈ ചായ ദുക്കാൻ. അത്യാവശ്യം നല്ലൊരു ഡൈനിങ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ചിരുന്ന് ചെറിയ പൈസയ്ക്ക് അതും ഒരു സ്നാക്ക് കഴിച്ചാൽ തന്നെ വയറ് നിറയ്ക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, 25 രൂപയുടെ ഷവർമയും പാനിപൂരി ചായയും ഒക്കെയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽസ്. എന്റെ ഫേവറേറ്റ് ആയത് ഇവരുടെ ചിക്കൻ ബ്രെഡ് പോക്കറ്റാണ്. ഇതുപോലുള്ള സ്പോട്ടൊക്കെ ആലപ്പിയിൽ വേറെ ഉണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായത് ഈ ഒരു പാനിപൂരി ചായയാണ്. അതുകൊണ്ട് തന്നെ ദൂരത്ത് നിന്നാണെങ്കിലും ആളുകൾ പോരുന്നുണ്ടെന്നാണ് എന്റെ ഒരിത്. ലൊക്കേഷൻ വരുന്നത് കുട്ടനാട് മുട്ടാർ ബ്രിഡ്ജിന് അടുത്താണ്. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്നത് നല്ലൊരു മഴയൊക്കെ ആസ്വദിച്ചാണ്.